AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് പാചക വിശേഷങ്ങൾ ഒന്നും തന്നെ ഇല്ല. അപ്പം നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു അടിപൊളി കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് നമ്മുടെ ഇത് ഞാൻ ഇട്ടിട്ടുണ്ട് വീഡിയോ, ഇത് വേറെയാണ്. ഇപ്പം നമ്മുടെ കൈകൾക്ക് എങ്ങനെ സംരക്ഷണം കൊടുത്താൽ നമ്മുടെ കൈകൾ നന്നായിട്ടിരിക്കും എന്നതിനെ കുറിച്ചാണ്. വലിയ പാടൊന്നും ഇല്ലാത്ത കാര്യമാണ് ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഇപ്പൊ ചിലവരുടെ കൈ കണ്ട, എൻ്റെ ഉണ്ടങ്ങനെ, ചിലവരുടെ നല്ല കൈ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രായം ചിലപ്പം കുറവ്, ഉള്ളതിൽ കൂടുതൽ പ്രായം കൈ കണ്ടു കഴിഞ്ഞാൽ തോന്നും. അത് തോന്നാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നമ്മൾ ഇതൊന്നും ആരും ശ്രദ്ധിക്കത്തില്ല, ആരും കൈയൊന്നും ശ്രദ്ധിക്കാറില്ല. മുഖം എല്ലാവരും, അതും എല്ലാവരും ഒന്നുമില്ല, കുറച്ച് പേരൊക്കെ മുഖം ശ്രദ്ധിക്കാറുണ്ട്, കൈ അങ്ങനെ ശ്രദ്ധിക്കാറേ ഇല്ല. അപ്പം അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ആണ് ഇന്ന്, അടിപൊളി വീഡിയോ കേട്ടോ. അപ്പം ചിലവർ പറയും പ്രായം കൂടുമ്പോഴാണ് കൈകളിലെ ഈ ഞരമ്പിങ്ങനെ നിൽക്കുന്നതെന്ന് പറയും. പക്ഷെ വെറുതെയാണ്. കൈ പ്രായം ചിലവർക്ക് ചിലവർക്ക് പ്രായം കുറഞ്ഞവരാണേലും കൈയുടെ ഞരമ്പുകൾ ഇങ്ങനെ പൊന്തി പൊന്തി നിൽക്കുന്നതായിട്ട് കാണാം. അതിനൊക്കെയുള്ളൊരു പരിഹാരമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമ്മൾ കൈകളിൽ നമ്മുടെ റിങ്ങൊക്കെ എല്ലാവരുടെയും കൈ കാണുമല്ലോ, അപ്പൊ അതൊക്കെ ആദ്യം ഒന്ന് ഊരി മാറ്റുക. അപ്പൊ നമുക്കിത് ഊരി മാറ്റാം. രണ്ട് കൈയിലുണ്ടെങ്കിൽ രണ്ട് കൈയിലെ ഊരി മാറ്റുക കേട്ടോ. ഞാനിപ്പം ഒരു കൈയാണ് നിങ്ങളെ ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഈ കൈയും ഈ ഒരു കൈ ചെയ്ത് കാണിച്ചാൽ ഇപ്പൊ ചെയ്ത് കാണിച്ച കൈയും ചെയ്യാത്ത കൈയും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇതുണ്ടോ, കയ്യിലെ നഖ നെയിൽ പോളിഷ് എല്ലാം ഞാനങ്ങ് കളഞ്ഞു. പിന്നെ ഒരു കാര്യം, ചിലവര് ബ്ലേഡ് എടുത്തിട്ട് നെയിൽ പോളിഷ് ഇതാ ഇങ്ങനെ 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 ചിരണ്ടി ചിരണ്ടി കളയും. അതപ്പം നമ്മുടെ ഈ നഖത്തിന്റെ പോളിഷൊക്കെ പോകാനായിട്ട് കാരണമായി തീരും. അതുകൊണ്ട് ആരും അങ്ങനെ ചെയ്യരുത്. റിമൂവർ ഇട്ടിട്ട് ഇങ്ങനെ പഞ്ഞിയിൽ മുക്കിയിട്ട് ഇങ്ങനെ തുടച്ച് കളയേ ചെയ്യാറുള്ളൂ. എളുപ്പണ്ട് ഞാനും ചെയ്യുമായിരുന്നു. എളുപ്പത്തിന് ചെയ്യുന്ന പരിപാടിയാണ് ബ്ലേഡ് ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നിട്ട് ദാ ഇങ്ങനെ അങ്ങ് കളയും, നെയിൽ പോളിഷ് ഇങ്ങനെ കളയും. അപ്പം നഖം മുഴുവൻ ഇങ്ങനെ സ്ക്രാച്ച് വീണിട്ട് നമ്മുടെ ആ പോളിഷൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് അങ്ങനെ ആരും ചെയ്യരുത്. അപ്പം ഞാനിവിടെ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ നമ്മുടെ വെളിച്ചെണ്ണ, നമ്മുടെ സ്വന്തം വെളിച്ചെണ്ണ. ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാൻ പോവാണ്. കുറച്ച് പഞ്ചസാര കേട്ടോ, കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്തു കണ്ടല്ലോ, നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്ക് കയ്യിലേക്ക് ഇതൊന്ന് തേച്ച് കൊടുക്കാം. കാണിച്ചു തരാവേ. ഇത് നമുക്ക് കയ്യിലേക്ക് തേച്ച് കൊടുക്കാം. ഇവിടെ ഞാനൊരു പ്ലാസ്റ്റിക് കവർ ഇട്ട എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. നമ്മൾ ഇത് തേക്കുമ്പോഴത്തേക്കും ഈ വെളിച്ചെണ്ണ എല്ലാം നമ്മുടെ ഈ കൗണ്ടർ ടോപ്പിലായി കഴിഞ്ഞാൽ എനിക്ക് ഇരട്ടി ജോലി കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്കിത് തേച്ച് കൊടുക്കാം. പഞ്ചസാരയും വെളിച്ചെണ്ണയുമാണിത്. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനൊക്കെ കൈയൊക്കെ നന്നായിട്ട് സംരക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൈകൾക്ക് എപ്പോഴും നല്ല സോഫ്റ്റായിട്ട്, ചിലരുടെ കൈ പിടിക്കുമ്പോൾ തന്നെ ഭയങ്കര എന്താ പറയുന്നത്, മരത്തേലൊക്കെ പിടിക്കുന്ന പോലൊക്കെ തോന്നുമല്ലേ. അപ്പം പണ്ടൊക്കെ ആൾക്കാർ പറഞ്ഞു, ഞങ്ങളുടെ അമ്മയൊക്കെ പറയായിരുന്നു, ജോലി ചെയ്യാൻ മടി ഉള്ളവരുടെ കൈയാണ് ഇതിങ്ങനെ മരം പോലെ ഇരിക്കുന്നതെന്നൊക്കെ അമ്മ പറയുമായിരുന്നു. പക്ഷെ നമ്മൾ കൈകൾ ശരിക്കും സംരക്ഷിക്കാത്തതുകൊണ്ടാണ് കൈ അങ്ങനെ വരുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കണ്ട, കൈ കണ്ടു കഴിഞ്ഞാൽ പ്രായം കൂടുതൽ തോന്നും, പക്ഷെ പ്രായമേ ഇല്ലല്ലേ. ചർമ്മം കണ്ടു കഴിഞ്ഞാൽ പ്രായം തോന്നുകയേ ഇല്ലെന്നൊക്കെ പറഞ്ഞ പരസ്യമൊക്കെ ഉണ്ടല്ലേ സോപ്പിന്റെ. അപ്പൊ നമ്മുടെ കൈ നന്നായിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഭയങ്കരമായിട്ടിട്ട് ഉരയ്ക്കരുത് കേട്ടോ, ഒരു മയത്തിലൊക്കെ വേണം ഉരച്ചു കൊടുക്കാനായിട്ട്. എൻ്റെ ഇപ്പം അധികം തരിയില്ലാത്ത പഞ്ചസാരയാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് ഇതായിരിക്കണം. ഇനി നമുക്കിത് കഴുകാം. കുറേ നേരമൊന്നും വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല, നമുക്കിത് കഴുകാം. ഇത് സോപ്പിട്ടൊന്നും കഴുകണ്ട കേട്ടോ. ഇപ്പം തന്നെ കൈയുടെ മാറ്റം കണ്ടോ, നല്ല അടിപൊളി മാറ്റമല്ലേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ വേറൊരു ബൗൾ എടുത്തോണ്ട് വരട്ടെ. അപ്പം ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പം കൈ സോപ്പൊന്നും ഇട്ട് കഴുകിയില്ല, എന്നാലും ഞാൻ വെറുതെ ഒന്ന് കൈ ഒന്ന് തുടയ്ക്കുക കേട്ടോ. അപ്പം കൈ തുടച്ചു. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശകലം സോഡാപ്പൊടിയാണ് നമ്മൾ എടുക്കുന്നത്. സോഡാപ്പൊടി ഒരുപാട് എടുക്കല്ലേ, ഒരു തുള്ളി സോഡാപ്പൊടി കേട്ടോ. ഞാനൊരു ശകലമേ എടുത്തിട്ടുള്ളൂ, സോഡാപ്പൊടി എടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി കണ്ടോണം കേട്ടോ. ദാ ഒരു മുട്ട എടുത്തിട്ടുണ്ട്, മുട്ടയുടെ വെള്ളം. നമുക്ക് ഒരു മുട്ടയുടെ വെള്ളം മുഴുവൻ നമുക്ക് വേണ്ട ആവശ്യമില്ല, ആവശ്യത്തിനനുസരിച്ച് മാത്രം എടുത്തേച്ചാൽ മതി.
ഫ്രിഡ്ജിലിരുന്നോണ്ട് വരാനായിട്ടൊരു താമസം താമസമെന്തേ വരുവാൻ. കുറച്ച് മതി കേട്ടോ. ഫ്രിഡ്ജിലിരുന്നുകൊണ്ട് ഇത് വെള്ളം അങ്ങോട്ട് വരാനായിട്ട് പാടാം. അങ്ങനെ പാടൊന്നുമില്ല, നമ്മൾ വരുത്തുക തന്നെ ചെയ്യും അല്ലേ. കൈ കൊണ്ട് ഇങ്ങോട്ട് നീക്കിയിടാം, അത് മതി, എത്രയും മതിയായി കേട്ടോ. അതെ, കുറച്ച് നേരം നമ്മൾ എടുത്ത് വെച്ചിരുന്നെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് തന്നെ നമുക്ക് ആ വെള്ള കിട്ടിപ്പോയേനെ. അപ്പം മുട്ടയുടെ വെള്ളയും നമ്മുടെ ശക്കലം സോഡാപ്പൊടിയും കൂടാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പം വരുന്നു, ഈ മുട്ട ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് കൂടി വരും. അപ്പം നമുക്കിനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ടും കൂടെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം അല്ലേ. ഇനി നമ്മളിത് നമ്മുടെ കയ്യിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. മുട്ടയുടെ വെള്ളയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈക്കൊക്കെ നല്ല ഗ്ലേസിങ് കിട്ടാനും ഒക്കെ ഒരുപാട് നല്ലതാണ്. നിങ്ങൾ പറയും പെണ്ണുമ്പിള്ളയ്ക്ക് വേറെ പണിയൊന്നുമില്ല, അയ്യേ നാറത്തില്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷേങ്കിൽ എന്നാ മുട്ടയില്ലേ, എന്തായാലും അതിനൊരു ഉളുമ്പ് മണം കാണാതിരിക്കത്തില്ലല്ലോ. പക്ഷെ നമ്മളിങ്ങനെ പെരട്ടിയിട്ട് കഴുകാതൊന്നും ഇരിക്കുന്നില്ല. ഇതിങ്ങനെ പെരട്ടി കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ കൂടുതൽ വെച്ചാൽ അത്രയും നല്ലതാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൂടുതൽ നേരമൊന്നും വെച്ചോണ്ടിരിക്കാനായിട്ട് പറ്റില്ല അല്ലേ. നമുക്ക് ജോലിയൊക്കെ എപ്പോഴും ഉള്ളവരല്ലേ നമ്മുടെ വീട്ടമ്മമാർ. അപ്പം നമുക്ക് എപ്പോഴും ഇതിങ്ങനെ തേച്ചോണ്ടിരിക്കുക, കുറേ നേരമൊന്നും തേച്ചോണ്ടിരിക്കാൻ നമുക്ക് നടക്കുന്ന കാര്യമൊന്നുമില്ല അല്ലേ. കൂടി വന്നാൽ ഒരു മണിക്കൂർ അത്രയൊക്കെ നമുക്ക് പറ്റത്തുള്ളൂ കേട്ടോ. അരമണിക്കൂർ വെച്ചാലും മതി കേട്ടോ. അപ്പം ഞാൻ അരമണിക്കൂറേ വെക്കത്തുള്ളൂ. പക്ഷെ നന്നായിട്ട് നമ്മുടെ ഈ കയ്യിലിത് നന്നായിട്ട് ഈ മുട്ടയുടെ വെള്ളം നന്നായിട്ട് അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക കേട്ടോ. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം സോപ്പ് ഇട്ട് കഴുകാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ ചിലവർക്ക് മുട്ട അതിൻ്റെ സ്മെല്ലൊക്കെ അറപ്പുള്ളവരൊക്കെ കാണും. അപ്പം എന്ത് ചെയ്യണമെന്നറിയുമോ, അങ്ങനെയുള്ളവർ ഒന്ന് ലൈറ്റായിട്ട്, ഭയങ്കരമായിട്ട് പതപ്പിക്കാതെ ലൈറ്റായിട്ടൊന്ന് സോപ്പിട്ട് കൊടുത്താൽ മതിയാകും. പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയുടെ വെള്ളയ്ക്ക് അങ്ങനെ സ്മെല്ലില്ല. മുട്ടയുടെ മഞ്ഞയ്ക്കാണ് സ്മെല്ല് കൂടുതലുള്ളത്. അപ്പം ഇത് ഞാൻ കയ്യിൽ തേച്ച് പിടിപ്പിച്ചു. ഇനി ഞാൻ ഒരു അരമണിക്കൂറേ ഞാൻ വെക്കത്തുള്ളൂ കേട്ടോ. അരമണിക്കൂർ വെച്ചതിന് ശേഷം ഞാൻ കൈ കാണിച്ചു തരാം. നല്ല അടിപൊളിയാണ്, നല്ല അടിപൊളി റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പം നമ്മുടെ കൈയൊക്കെ കണ്ടു കഴിഞ്ഞാൽ, നമ്മുടെ കൈ കണ്ടു കഴിഞ്ഞാൽ പ്രായം തോന്നിക്കത്തേയില്ല. ഞാൻ സത്യമാണ് പറയുന്നത് കേട്ടോ. ഈ കൈ ഞാൻ തേക്കാത്ത എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് തേക്കാത്തത്. അപ്പം എന്താ, ഇനിയിപ്പം അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിത് കഴുകിയിട്ട് കാണിച്ചു തരാം. ഇപ്പം തന്നെ കണ്ടോ കൈയുടെ സ്ട്രക്ചറേ മാറിയല്ലേ? ആ ഉണക്കമത്തി പോലിരിക്കുന്ന കൈ അല്ലല്ലോ ഇപ്പം നമ്മൾ ചെയ്തപ്പോഴുള്ള കൈയല്ലേ. ഇപ്പം ഞാൻ അരമണിക്കൂർ ശേഷം ഈ കൈ കഴുകിയിട്ട് കാണിച്ചു തരാം. കണ്ടോ, കഴുകട്ടെ. ഇപ്പം കഴുകത്തില്ല, അരമണിക്കൂറിന് ശേഷം. ഇപ്പം ഞാൻ അരമണിക്കൂർ വെച്ചു. അരമണിക്കൂറിന് ശേഷം കൈ ഞാൻ കഴുകി നോക്കിക്കേ, കൈ നോക്കിക്കേ, നല്ല ഭംഗിയായില്ലേ? നമ്മുടെ കൈക്ക് നല്ല ഗ്ലേസിങ് ഒക്കെ കിട്ടി. പക്ഷേ ഉണ്ടല്ലോ ഒന്ന് ഒരു തുള്ളി സ്മെല്ല് പോലുമില്ല, ഒരു ശകല സ്മെല്ല് പോലുമില്ല. ഞാൻ സോപ്പിട്ട് കഴുകിയിട്ടില്ല, ഒട്ടും സ്മെല്ലില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമില്ല കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ്. നമ്മുടെ കൈയൊക്കെ നല്ല സൂപ്പറായിട്ടിരിക്കും. ഇനി നമുക്ക് ഈ കയ്യിലേക്കൊന്ന് എന്നാ നെയിൽ പോളിഷും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് മുന്നേ ഒരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, രണ്ട് കൈയും നമ്മൾ ചെയ്തു. ചെയ്ത കൈ നോക്കിക്കേ, ചെയ്യാത്ത കൈ നോക്കിക്കേ. ചെയ്ത കൈക്ക് എന്തോ ഒരു ഭംഗിയാ നോക്കിക്കേ, ചെയ്യാത്ത കൈ നോക്കിക്കേ, എന്താ പോലെ ഇരിക്കുന്നതെന്ന് നോക്കിക്കേ. ചെയ്യാത്ത കൈ കണ്ട, ചെയ്ത കൈക്ക് പ്രത്യേക ഒരു ഗ്ലേസിങ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെയിൽ പോളിഷും കൂടെ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ കുറേ നെയിൽ പോളിഷ് ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ എടുത്തോണ്ട് വന്നത് ഇത് രണ്ടുമാണ്. എപ്പോഴും നമ്മൾ ആ റെഡ് കളറ് മിക്സിങ് ആയിട്ടുള്ള ഒരു ബ്രൗൺ പോലെ വരുന്ന കളറല്ലേ ഇടുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് ഇതിൽ ഏതെങ്കിലും ഒന്നിടാന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഇതിട്ട് കൊടുക്കാം അല്ലേ. ഇതാണ് കുറച്ചും കൂടെ ഒരു ഇതെന്ന് തോന്നുന്നു, നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതന്ന് എവിടാ റിലയൻസിലെങ്ങാണ്ട് പോയപ്പോഴത്തേക്കും മോൻ വാങ്ങിച്ചോണ്ട് തന്ന മൂന്നാലെണ്ണം ഉണ്ടായിരുന്നേ. അതിലെ രണ്ട് കളറാണ് ഇത്. പിന്നെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഞാനത് അവർക്ക് കൊടുത്തു, അനിയത്തിമാർക്ക് കൊടുത്തു. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുത്തോളാൻ പറഞ്ഞു. അവളുമാര് ഏത് കളറാന്ന് ഇപ്പം എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാൻ രണ്ട് കോട്ടിട്ട് കൊടു കൊടുക്കും കേട്ടോ, എന്നാലേ നമുക്ക് ആ യഥാർത്ഥ കളർ ഇങ്ങോട്ട് വരത്തുള്ളൂ. അപ്പം പണ്ട് നമ്മൾ റെഡേ ഇടത്തുള്ളായിരുന്നു. റെഡല്ല, ഒരു മെറൂൺ മിക്സ് ആയതല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും മാറ്റി പിടിക്കാന്ന്. നമ്മളിത് മേടിച്ച് വെക്കുന്ന അല്ലാണ്ട് ഇട മടിയല്ലേ നമുക്ക്. കൈയൊക്കെ ഒന്ന് വൃത്തിയാക്കുമ്പോഴാണ് നെയിൽ പോളിഷൊക്കെ ഒന്ന് ഇടുന്നതല്ലേ. അല്ലെങ്കിൽ മടി പിടിച്ച് അവിടെ ഇരിക്കും മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ വിരലേലും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഒരു കോട്ടും കൂടെ ഇട്ട് കൊടുത്തിട്ട് വരാം കേട്ടോ. അപ്പം എന്താ, രണ്ട് കോട്ട് നെയിൽ പോളിഷൊക്കെ ഇട്ടു. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. കണ്ടോ, നമ്മുടെ കൈയുടെ ആ സ്ട്രക്ചറേ മാറി. അതേസമയം ഈ കൈ നോക്കിക്കേ, ഇത് ഞാൻ ചെയ്തിട്ടേ ഇല്ല, ഇത് ചെയ്യാത്ത കൈയാണ്. അപ്പം ഇതിന്റെ വ്യത്യാസവും ഇതിന്റെ വ്യത്യാസവും കൂടെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ പറ്റും കേട്ടോ. ഈ ഈ കൈ നല്ല ഭംഗിയായിട്ടിരിക്കുന്നു, ഈ കൈ കണക്കാണ് അല്ലേ? അപ്പൊ ഇത് ഇതിന്റെ വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ നിങ്ങളെ ഇങ്ങനെ ഈ വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ കൈ ഞാൻ ചെയ്യാതിരുന്നത്. അതാണ് പറയാൻ വന്നത് കേട്ടോ. മുപ്പത്തിരണ്ട് പല്ലിനിടയിൽ ഒരു നാക്കല്ലേ കണ്ടോ? അപ്പൊ അടിപൊളി റിസൾട്ട് അല്ലേ? അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.